മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ ചാവക്കാട് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞ് ബൈക്ക് യാത്രികൻ മരിച്ചു. എസ് എൻ പുരം സ്വദേശി റിസ്വാലാണ് മരിച്ചത്. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റു. ചാവക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് മാളുക്കുട്ടി വളവിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റിസ്വാലിനെ ഉടൻ ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൃശൂർ ചാവക്കാടാണ് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞ് ബൈക്ക് യാത്രികൻ മരിച്ചത്. എസ് എൻ പുരം സ്വദേശി റിസ്വാലാണ് മരിച്ചിരിക്കുന്നത്. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ചാവക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് മാളുക്കുട്ടി വളവിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റിസ്വാലിനെ ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. എസ് എൻ പുരം സ്വദേശി റിസ്വാലാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഷാഹിദിന് പരിക്കേറ്റിട്ടുണ്ട്. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ചാവക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് മാളുക്കുട്ടി വളവിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. പരിക്കേറ്റവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിപ്പിച്ചെങ്കിലും റിസ്വാലിനെ രക്ഷിക്കാനായില്ല. തൃശൂർ ചാവക്കാടാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞാണ് ബൈക്ക് യാത്രികൻ മരിച്ചിരിക്കുന്നത്. എസ് എൻ പുരം സ്വദേശി റിസ്വാലാണ് മരിച്ചത്. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഷാഹിദിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ചാവക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് മാളുക്കുട്ടി വളവിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റിസ്വലിനെ ഉടൻ ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരൊക്കെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ ഉടൻ തന്നെ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.